ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും video കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു ചെറിയ വിരുന്ന് പരിപാടിയാണ് കേട്ടോ. നമ്മളുടെ അച്ഛൻ്റെ പെങ്ങളുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പം മകനെയും വൈഫിനെയും നമ്മൾ വിരുന്ന് വിളിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ കലാപരിപാടികളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മളിതാ അടിപൊളിയായിട്ടുള്ള food റെഡിയാക്കുന്ന പരിപാടിയാണ് കേട്ടോ. നമ്മളത് അവിയൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കഷ്ണങ്ങളൊക്കെ നുറുക്കി നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ. അപ്പം മഞ്ഞൾപ്പൊടി ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ട് തിരുമ്മി അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള റെസിപ്പി കാര്യങ്ങളൊന്നും നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഉണ്ടാവുന്നതല്ല. അങ്ങനെ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ചിട്ട് അവിയൽ വേവിക്കാൻ വേണ്ടിയിട്ട്, അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിക്കാൻ വേണ്ടിയിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് സെറ്റാവട്ടെ. നമുക്കിനി അടുത്തതായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല വലിയ പീസായിട്ട് നമ്മൾ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് കഴുകി റെഡിയാക്കുന്നുണ്ട്. അത് നമ്മളുടെ അവിയൽ അടുപ്പത്തിരുന്ന് അവസാന സ്റ്റേജിലേക്ക് എത്തിയിട്ട് നമ്മൾ അതിലേക്ക് അരപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ അവിയലിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. നല്ല ടേസ്റ്റി അവിയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ചിക്കൻ ബിരിയാണി. ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിലൂടെ നടന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ലാസ്റ്റ് ടേബിളിൽ കാണിക്കാം എന്തൊക്കെയാണ് നമ്മൾ സെറ്റാക്കിയെന്നുള്ളത്. അപ്പോൾ നമ്മളിതാ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനെല്ലാം കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, നാരങ്ങാനീര് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന ആരാ? നമ്മളുടെ സുരേഷ് ബാബുവാണ്. ഏട്ടനാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. ഞാൻ പുറകെ നിന്നൊരു സഹായമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നല്ലാതെ എനിക്കതിനകത്ത് ഒരു കയ്യുമില്ല കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് സവോള അരിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കണം, ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. അത് നമുക്ക് ബിരിയാണിയിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ആണ് കേട്ടോ. അതിന് ശേഷം വേണം ആ എണ്ണയിൽ തന്നെ നമുക്ക് ഈ ചിക്കനെല്ലാം കൂടി വറുത്ത് കോരാൻ വേണ്ടിയിട്ട്. ആ കൂടെ തന്നെ നമ്മളിത് അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ ഇടയിലൂടെ ഓരോന്നോരോന്നെടുത്ത് കഴിക്കും കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ഇതാ ചിക്കൻ വറുത്ത് കോരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട്, രണ്ടോ മൂന്നോ ട്രിപ്പായിട്ടാണ് നമ്മൾ ഈ ഒരു ഇത്രയും ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വറുത്ത് കോരിയാലും അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയാലും ഒക്കെ അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ പീസ് എല്ലാവരും എടുത്ത് കഴിക്കും. ഇതൊക്കെ നമ്മളുടെ വീടുകളിൽ സാധാരണയായിട്ട് നടക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ആ ചിക്കൻ വറുത്ത ആ ഒരു ചട്ടിയിലുള്ള എണ്ണ മാറ്റിയതിന് ശേഷം അതിൽ തന്നെ നമുക്ക് ബിരിയാണിക്കുള്ള മസാലയും കൂടെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്കുള്ള മസാലയും കാര്യങ്ങളും ബാക്കി എല്ലാ ചേരുവകളും ചേർത്ത് വറുത്ത് വെച്ച ചിക്കനും കൂടെ അതിനകത്തേക്കിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് ഈ ചിക്കനും കൂടെ ഒന്നിച്ച് ബിരിയാണിയായിട്ട് സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം ഒരു നിരപ്പ് നമ്മൾ ചിക്കൻ പൊരിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ചോറും കൂടി ചേർത്ത് സെറ്റാക്കാൻ പോവുകയാണ്. ഇത് ആദ്യത്തെ ഒരു നിരപ്പ് ചിക്കൻ ഇട്ട് കൊടുത്തു. അതിന് ശേഷം എന്താ നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചോറ് നല്ല അടിപൊളി പാകത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും നമ്മൾ video എടുത്തിട്ടില്ല, റെസിപ്പി ആയിട്ടൊന്നും കാണിക്കാനുള്ള video എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ മല്ലിച്ചപ്പ്, പുതിന അതെല്ലാം ഇട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. അങ്ങനെ നമ്മൾ ഈ സംഭവം എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഇതൊന്നും കൂടി മൂടി വെച്ചതിന് ശേഷം അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അടുപ്പത്ത് വെച്ച് ഇത് നമ്മൾ ദം ചെയ്യുന്ന പോലെ കുറച്ച് നേരം വേവിച്ച് എന്താ പറയുക ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് food കഴിക്കാൻ വേണ്ടി പോകാം. ഇതാണ് കേട്ടോ നമ്മളുടെ വിരുന്നുകാർ, മണവാളനും മണവാട്ടിയും. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങളുണ്ടെന്നുള്ള ഞാനൊരു ലിസ്റ്റ് തന്നെ പറയാം. ബിരിയാണിയുണ്ട്, സാമ്പാർ, അവിയൽ, പച്ചടി, പപ്പടം, പാവയ്ക്ക വറുത്തത്, സാലഡ്, പൈനാപ്പിൾ, കക്കിരിക്ക, ആപ്പിള്, മുട്ട ഫ്രൈ, പായസം, പഴം, അങ്ങനെ ഒരുപാട് വിഭവങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വിരുന്നൊരുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചേർന്നിരുന്ന് അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. അതിനുശേഷം നമ്മൾ എല്ലാവരും കൂടി നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് അവർ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് അവർ പോയത്. അങ്ങനെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു video കാണും വരെ ടാറ്റാ.